ഭിന്നശേഷി സംവരണവുമായി ബന്ധപ്പെട്ട് കാത്തലിക് ടീച്ചേഴ്സ് ഗിൽഡ് സംസ്ഥാന പ്രസിഡന്റ് ടോം മാത്യു അദ്ദേഹം കൂടി ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. അങ്ങ് എങ്ങനെയാണ് ഈ ഭിന്നശേഷി സംവരണത്തിലെ സർക്കാരിന്റെ ഇപ്പോഴത്തെ നയത്തെ അങ്ങ് എങ്ങനെയാണ് കാണുന്നത്?
കാലത്ത് കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നമായിട്ട് ഉയർന്നു വന്നിരുന്നു. എന്തായാലും ഇന്ന് സർക്കാർ സ്വീകരിച്ചിരിക്കുന്ന ആ ഒരു നയപരമായ ഒരു തീരുമാനം അത് തീർച്ചയായിട്ടും ആശ്വാസം നൽകുന്നതാണ്. അതേ സമയത്ത് തന്നെ ഈ തീരുമാനത്തിന്റെ ഒരു കൃത്യമായിട്ടുള്ള ഒരു എന്താ പറയുന്ന ഒരു പ്രായോഗികമായിട്ട് അത് നടപ്പിലാക്കി കഴിഞ്ഞാൽ മാത്രമേ ഉള്ളൂ നമുക്ക് അതിൽ അതിൻ്റെ ഒരു പൂർണ്ണ വിജയത്തിലെത്തി എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നുള്ളൂ. കാരണം വേറെ ഒന്നുമല്ല, ഇന്നത്തെ ഇപ്പം മന്ത്രി പറഞ്ഞ കാര്യത്തിൽ ഉണ്ടായിട്ടുള്ള കാര്യം ഈ ഇത്തരത്തിൽ എൻ എസ് എസിന് ബാധകമായ വിധി മറ്റ് മാനേജ്മെന്റുകൾക്ക് നൽകാം എന്നുള്ള തീരുമാനം സുപ്രീം കോടതിയെ അറിയിക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വാസ്തവത്തിൽ ആ വിധിയുടെ അടിസ്ഥാനത്തിൽ എൻ എസ് എസിന് നൽകിയ അതേ ഗവൺമെന്റ് ഉത്തരവ് മറ്റ് മാനേജ്മെന്റുകൾക്ക് നൽകുക എന്നുള്ള ഒരു ലളിതമായ കാര്യമാണ് നടപ്പിലാക്കേണ്ടിയിരുന്നത്. പക്ഷേ അതിനപ്പുറത്തേക്ക് പോയി എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഗവൺമെന്റിനെ സംബന്ധിച്ച് അവർ എടുത്ത തീരുമാനത്തെ ഞങ്ങൾ അംഗീകരിക്കുന്നു, അത് സ്വാഗതം ചെയ്യുന്നു. അതേ സമയത്ത് തന്നെ അത് ഇനിയും വൈകിപ്പിക്കാതെ അത് എത്രയും വേഗത്തിൽ കേരളത്തിലെ ആയിര ആയിരക്കണക്കിന് വരുന്ന അധ്യാപകരുടെ ആ പ്രശ്നങ്ങൾ തീരുന്ന വിധത്തിൽ അത് എത്രയും വേഗത്തിൽ അതിൻ്റെ നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ച് ഇനി അതിൻ്റെ നമ്മളതിനെ മറ്റൊരു വിധത്തിൽ കാണുന്നില്ല. ഞങ്ങൾ ഈ ഒരു വിഷയത്തിൽ ഗവൺമെൻറ് ഏറ്റവും ആശാവഹമായ നിലയിൽ തന്നെ കാര്യങ്ങൾ ഏറ്റവും അടിയന്തരമായിട്ട് തന്നെ ചെയ്യുമെന്ന് തന്നെ വിശ്വസിക്കുകയും പ്രതീക്ഷിക്കുകയും ചെയ്യുകയാണ്. അത് നടപ്പിലാക്കുമ്പോഴാണ് അല്ലെങ്കിൽ ഈ ഉത്തരവിൻ്റെ അല്ലെങ്കിൽ പുതിയ ഗവൺമെന്റ് ഉത്തരവ് ഇറങ്ങി അത് അധ്യാപകർക്ക് ശമ്പളം കിട്ടിത്തുടങ്ങുന്ന സാഹചര്യം വരെ ഇതിൻ്റെ അനിശ്ചിതത്വം തുടരുന്നുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം കൂടി നമ്മൾ തിരിച്ചറിയണം എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. ഒരു നിമിഷം നമുക്കറിയാം, ഈ നമ്മളെ സംബന്ധിച്ച് അല്ലെങ്കിൽ കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ രംഗത്ത് ജോലി ചെയ്യുന്ന അധ്യാപകരെയും മറ്റാളുകളെയും ഒക്കെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു വിഷയം കേരള കാത്തലിക് ടീച്ചേഴ്സ് ഗിൽഡ് ആണ്. നമുക്കറിയാം, ഇത് ഒരു വിപുലമായ ഒരു സമര പരിപാടികളിലൂടെ പ്രതിഷേധത്തിലൂടെ കേരളത്തിന്റെ പൊതു മനസാക്ഷിയിലേക്കും ഒപ്പം മാധ്യമങ്ങളിലേക്കും അത് കൊണ്ടുവന്നത്. അതിൽ തീർച്ചയായിട്ടും അതിന് ഏറ്റവും മുന്നിൽ നിന്ന് നമ്മളെ നയിച്ചത് കേരളത്തിലെ സഭാ നേതൃത്വമാണ്. അഭിവന്ദ്യ പിതാക്കന്മാര്, വൈദിക ശ്രേഷ്ഠര്, മാനേജ് നമ്മുടെ മാനേജ്മെന്റിന്റെ പ്രധാ നമ്മുടെ പ്രിയപ്പെട്ട മാനേജർ അച്ഛന്മാരുൾപ്പെടെയുള്ള സമർപ്പിതരുൾപ്പെടെയുള്ള മാധ്യമ ലോകത്ത് നിന്ന് പ്രത്യേകിച്ച് ഷെക്കിന ടി വി ഞങ്ങൾ ഈ അവസരത്തിൽ തീർച്ചയായിട്ടും ഓർക്കേണ്ടതുണ്ട്. സമരത്തിന്റെ ആദ്യ സമയം മുതൽ കൃത്യമായിട്ട് ഈ വിഷയം കേരളത്തിന്റെ പൊതു മനസാക്ഷിയിൽ ഉയർത്തിക്കൊണ്ടുവരുന്നതിൽ കാണിച്ച വലിയ ഒരു സ്നേഹത്തെയും കരുതലിനെയും ഏറെ ആദരവോടെ സ്നേഹത്തോടെ നോക്കിക്കാണുന്നു. ഈ അവസരത്തിൽ ഈ സമരത്തിന്റെ ഭാഗമായി നിന്ന എല്ലാവർക്കും കേരള കാത്തലിക് ടീച്ചേഴ്സ് ഗിൽഡിന്റെ പേരിലുള്ള ഹൃദയപൂർവ്വമായ നന്ദി കൂടി അറിയിക്കുവാനായിട്ട് ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. തീർച്ചയായിട്ടും ഇതിന്റെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇത് നടപ്പിലാക്കുന്ന സമയം വരെ തീർച്ചയായിട്ടും അതിന്റെ തുടർ ആലോചനകളും അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കും നമ്മൾ ഉണ്ടാകും എന്നുള്ള ഒരു പിന്തുണ കൂടി അറിയിക്കാനായിട്ട് ഈ അവസരം വിനിയോഗിക്കുകയാണ്.